നല്ല മധുരമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ? ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ഉള്ള പ്രിപ്പറേഷൻസ് ആണ്. അതായത് വൈകുന്നേരമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത് ഏകദേശം ഒരു രാവിലെ ചെയ്ത് വെക്കാം. ആദ്യം തന്നെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ അളവാണ് ഞാൻ ഇനി പറയുക. 4ഓ 5ഓ ശർക്കര എടുക്കണം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ശർക്കരയിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാനിയാക്കി എടുക്കണം. എന്നിട്ട് അത് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. ഞങ്ങളിവിടെ രാവിലെ പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു 3:30 ആയപ്പോഴാണ് ഉണ്ണിയപ്പത്തിന് അടിച്ചു വെച്ചത്. ആദ്യം തന്നെ വെള്ളമൊക്കെ മാറ്റി എടുത്ത് വെച്ച പച്ചരി ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുക. ഞങ്ങളിന്ന് ഉണ്ണിയപ്പം ചുടാൻ എടുത്തത് ഇവിടെ തന്നെ ഉണ്ടായ മൈസൂർ പഴമാണ്. അതുകൊണ്ട് കുറച്ച് സന്തോഷം കൂടും. ഈ പഴം മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതിൽ നിന്നൊരു ഏകദേശം 8 പഴം എടുത്തിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇടുക. പഴം ഇങ്ങനെ കൂടുതൽ ഉപയോഗിക്കും തോറും ഉണ്ണിയപ്പം സോഫ്റ്റ് ആയി വരുന്നാണ് ഇവിടെ അമ്മയൊക്കെ പറയല്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇന്ന് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള സ്പെഷ്യലിസ്റ്റ് അമ്മയാണ്. എല്ലാ പഴവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുക്കുക. അടുത്തത് ഇതിലേക്ക് ചേർക്കേണ്ടത് മൈദയാണ്. ഏകദേശം ഒരു അര കപ്പ് മൈദ ഇതിലേക്ക് ചേർത്തുണ്ട്. മൈദ ചേർത്തതിന് ശേഷം ഇതേപോലെ തന്നെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി അടുത്തത് ഇതിലേക്ക് ചേർക്കേണ്ടത് എള്ളാണ്. എള്ള് നന്നായി കഴുകി അരിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർക്കാൻ. അതിനങ്ങനെ പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. ഏകദേശം 1 സ്പൂൺ എള്ളൊക്കെ ചേർത്താൽ മതിയാവും. എള്ള് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിന് ശേഷം ഇപ്പൊ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ചുടുന്നതിന്റെ മുന്നേ കുറച്ച് ഏലക്കായയും കൂടി പൊടിച്ച് ചേർക്കണം. ചുടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, മിനിമം ഒരു അരമണിക്കൂറിലധികം തന്നെയെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1-ഓ 2-ഓ മണിക്കൂർ വെച്ചാലും ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്കിവിടെ നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു അരമണിക്കൂർ മാത്രമേ വെച്ചുള്ളേനും. എന്നാലും നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടേനും. കൂടുതൽ സമയം വെക്കുന്തോറും കുറച്ചുകൂടി അധികം സോഫ്റ്റായി കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുടുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഏലക്കായ എടുത്ത് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇത്രയായ സ്ഥിതിക്ക് പിന്നെ ഇനി അടുത്ത പരിപാടി ഭയങ്കര സിമ്പിളാ, ഒന്നുമില്ല. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. തിരിച്ചിടുക, മറിച്ചിടുക, ഉണ്ണിയപ്പം ചുട്ടെടുക്കുക. എനിക്കുണ്ടല്ലോ ഈ ഉണ്ണിയപ്പം ചുട്ടെടുത്ത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ചിലോല് പറയുന്നേക്കാ തണുത്ത് കഴിഞ്ഞ് പിറ്റേന്നത്തേക്ക് വെച്ചാലാണ് ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് എന്ന്. പക്ഷെ എനിക്ക് അങ്ങനെയേ അല്ല കേട്ടോ. നല്ല ചൂടോടെ ആ ഉണ്ണിയപ്പം ഊതി ഊതി ചൂട് തണിച്ച് തിന്നുമ്പം കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഇങ്ങനെ ചൂടോടെ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് ഞാൻ എത്ര ഉണ്ണിയപ്പം വേണമെങ്കിലും കഴിക്കും കേട്ടോ. ഇവിടെ വീട്ടിൽ പഴം പഴുക്കുന്ന സമയത്തൊക്കെ അമ്മ ഇതുപോലെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരലുണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും ഈ അളവൊക്കെ കറക്റ്റ് ആയാൽ മാത്രമേ ഉള്ളൂ ഉണ്ണിയപ്പം ആ പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഉള്ളൊക്കെ നന്നായി വെന്ത് നല്ല മധുരമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എന്താണെങ്കിലും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. കണ്ടില്ലേ, നല്ല ചൂടുള്ള എണ്ണയിൽ കിടന്ന് തിളച്ച് മറിഞ്ഞ ആ ഉണ്ണിയപ്പം നല്ല ഷേപ്പിൽ ഇപ്പൊ കോരി എടുക്കുന്നത് കാണുമ്പം തന്നെ തിന്നാൻ തോന്നുന്നില്ലേ എല്ലാവർക്കും? എനിക്ക് തോന്നിനു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഒരെണ്ണം കഴിച്ച്. നല്ല ചൂടുള്ളതിനെ കൊണ്ട് ചെറുതായിട്ട് വായൊന്ന് പൊള്ളിയിട്ടുണ്ടെങ്കിലും ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചൂടോടുള്ള ഉണ്ണിയപ്പം ഊതി ഊതി കഴിക്കാൻ. ആ പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കുന്ന സമയത്തെ കൊട്ടത്തേങ്ങയൊക്കെ മുറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും കേട്ടോ. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വഴറ്റിയിടുന്നവരും ഉണ്ട്. പക്ഷെ എനിക്ക് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളിലൊന്നും കടിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞത് അതൊന്നും ഇടണ്ടാന്ന്. എന്നാലും നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചേർത്ത് നോക്കണേ. എന്നിട്ട് ഏതിനാ ടേസ്റ്റ് കൂടുതലെന്നും കമൻറ്റ് ചെയ്യണേ.